Bigg Boss seven update. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇതാ രണ്ട് കള്ളന്മാർ കയറിയിരിക്കുന്നു. കള്ളന്മാർ എവിടെ കയറിയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ നമ്മുടെ ജിസേലിന്റെ ഡ്രോയിലാണ്. ജിസേലിന് കഴിഞ്ഞ പ്രാവശ്യം തൊട്ടേ നല്ല വാണിംഗ് കൊടുക്കുന്നുണ്ടായിരുന്നു, മേക്കപ്പ് സാധനങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ യൂസ് ചെയ്യരുതെന്ന്. പക്ഷെ അവരത് ഇടയ്ക്കിടയ്ക്ക് തെറ്റിക്കുന്നുണ്ട്, അവർ ലൈവിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിലെ അംഗങ്ങളും ജിസയിലൊക്കെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയ സമയത്താണ് ഇവർ വന്നിട്ട് ജിസേലിന്റെ ഡ്രോയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കണത്. ഒരുപാട് സാധനങ്ങൾ ഉണ്ടെന്നാണ് തോന്നണത്. ജിസേൽ ഇപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നതിന് മുമ്പ് സാധനങ്ങൾ യൂസ് ചെയ്യണത് ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എന്തൊക്കെയാണ് കൊണ്ടുപോകണത് എന്നൊക്കെ ഇതാ നമുക്കിത് കാണുന്നുണ്ട്. എന്താ സ്പ്രേ, എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഫൗണ്ടേഷനോ. അപ്പോൾ ഇതാ അവർ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയ ടൈമിലാണ് അവർ കയറിയത്. അപ്പോൾ ബിഗ് ബോസ് അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.